പാലോട് രവിയാണ് ഇപ്പോൾ താരം. പാലോട് രവിയുടെ ഫോൺ സംഭാഷണം ചോർന്നത് കോൺഗ്രസിന് ഇരുട്ടടിയായി മാറി. ജലീൽ എന്ന കോൺഗ്രസ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് പാലോട് രവിയുടെ ഫോൺ സംഭാഷണം ചോർത്തിയത്. പാലോട് രവിയുടെ ഫോൺ സംഭാഷണം അനുസരിച്ചാണെങ്കിൽ തലസ്ഥാനത്ത് കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും. 60 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെടും. മാത്രമല്ല, തലസ്ഥാനത്ത് 7 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും. ഇതാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞ തെറ്റാണ്. 60 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടും എന്നാണ് പറഞ്ഞത് പാലോട് രവി. തിരുവനന്തപുരത്ത് 7 മണ്ഡലങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും പാലോട് രവി പറയുന്നു. LDF തുടർഭരണം നേടുമെന്ന് പാലോട് രവി പറയുന്നു. എന്തായാലും വെറും വ്യക്തിയല്ല പാലോട് രവി. പരിണിത പ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ് പാലോട് രവി. ഒരു കാലത്ത് നെടുമങ്ങാട് മണ്ഡലത്തെ തുടർച്ചയായി പ്രതിനിധാനം ചെയ്തിരുന്ന പാലോട് രവിയെ പിന്നീട് പരാജയപ്പെടുത്തിയത് മാങ്കോട് രാധാകൃഷ്ണനാണ്. ഏറ്റവും ഒടുവിൽ മത്സരിച്ചപ്പോൾ സി ദിവാകരനോട് പാലോട് രവി പരാജയപ്പെട്ടു. പാലോട് രവി പറയുന്ന 7 മണ്ഡലങ്ങൾ ഏതൊക്കെ? അതാണ് politics kerala പരിശോധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം കഴക്കൂട്ടമാണ്. കഴക്കൂട്ടത്ത് കഴിഞ്ഞ തവണ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഡോക്ടർ ലാൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരുന്നു. ശോഭാ സുരേന്ദ്രനാണ് കഴിഞ്ഞ തവണ കഴക്കൂട്ടത്ത് മത്സരിച്ചത്. ഇത്തവണയും കഴക്കൂട്ടം BJP രണ്ടാം സ്ഥാനത്ത് കഴക്കൂട്ടത്ത് BJP രണ്ടാം സ്ഥാനത്തെത്തും എന്നുള്ളത് ഉറപ്പാണ്. വി മുരളീധരനാണ് അവിടെ മത്സരിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ LDF സ്ഥാനാർത്ഥി. മറ്റൊരു മണ്ഡലം നേമമാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തെത്തിയ നേമം. പക്ഷേ കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തെത്തിയെങ്കിലും കെ മുരളീധരൻ നല്ല മത്സരമാണ് കാഴ്ചവെച്ചത്. മറ്റൊരു മണ്ഡലം വട്ടിയൂർക്കാവാണ്. VK Prashant പ്രതിനിധാനം ചെയ്യുന്ന വട്ടിയൂർക്കാവിൽ കഴിഞ്ഞ 2 ടേമായി BJP മൂന്നാം സ്ഥാനത്ത് തന്നെ, BJP രണ്ടാം സ്ഥാനത്തും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തുമാണ്. വട്ടിയൂർക്കാവിൽ ഇത്തവണയും മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ കോൺഗ്രസ് പിന്തള്ളപ്പെടും എന്നാണ് ഇതുവരെ ലഭിക്കുന്ന റിപ്പോർട്ട്. മറ്റൊരു മണ്ഡലം വർക്കലയാണ്. വർക്കലയിൽ CPM വേണ്ടി മത്സരിക്കുന്നത് വി ജോയി തന്നെ ആയിരിക്കും. ജോയി മത്സരിച്ചില്ലെങ്കിൽ അഡ്വക്കേറ്റ് എ സമ്പത്ത് മത്സരിക്കും. അവിടെ ശോഭാ സുരേന്ദ്രനാണ് BJPയുടെ സ്ഥാനാർത്ഥി. അവിടെയും രണ്ടാം സ്ഥാനത്ത് BJP എത്തും. കോൺഗ്രസ് കടപുഴകി വീഴും. ഇനി കാട്ടാക്കടയാണ്. IB Satheesh പ്രതിനിധാനം ചെയ്യുന്ന കാട്ടാക്കട. അവിടെ BJPയുടെ ശക്തനായ സ്ഥാനാർത്ഥി തന്നെ വരും. അവിടെയും BJP രണ്ടാം സ്ഥാനത്ത് എത്തും.
ഇനി ആറ്റിങ്ങലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ കോട്ടകൊത്തളങ്ങളെ BJP സ്ഥാനാർത്ഥി വി മുരളീധരൻ വിറപ്പിച്ച ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ CPM-ന്റെ ഉരുക്കുകോട്ടയാണ്. അവിടെ അത്ഭുതമൊന്നും സംഭവിച്ചില്ലെങ്കിലും അവിടെയും BJP രണ്ടാം സ്ഥാനത്ത് എത്തും. ഇനി പാലോട് രവി കുറേ കാലം കൈവെള്ളയിൽ കാത്തു സൂക്ഷിച്ച നെടുമങ്ങാടാണ്. നെടുമങ്ങാടാണ് BJP മുന്നേറുന്ന മറ്റൊരു മണ്ഡലം. നെടുമങ്ങാട് BJP വലിയ തിരിച്ചടി, നെടുമങ്ങാട് BJP അല്ല, കോൺഗ്രസ് വലിയ തിരിച്ചടി നേരിടും. കോൺഗ്രസ് അവിടെ ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് പോകും. ഇതുകൊണ്ടാണ് പാലോട് രവി ഉള്ളതുള്ളതുപോലെ പറഞ്ഞത്. ഉള്ളത് പറഞ്ഞാൽ ഉറിയും ചിരിക്കും എന്നാണല്ലോ പഴഞ്ചൊല്ല്. എന്തായാലും ഫോൺ സംഭാഷണം പുറത്തായതിനു പിന്നാലെ പാലോട് രവി രാജി സമർപ്പിച്ചു. രാജി സമർപ്പിച്ചു കഴിഞ്ഞ അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും കോൺഗ്രസ് തകരുമെന്ന് പറഞ്ഞത് DCC പ്രസിഡന്റായതാണ് കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയായി മാറിയത്. DCC അധ്യക്ഷൻ തന്നെ പറയുന്നു കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകുമെന്ന്. പിന്നീട് മറ്റുള്ളവർ പറഞ്ഞാൽ അതിൽ വലിയ കാര്യമുണ്ടോ? പാലോട് രവിയുടെ വാക്കുകൾ ഇടതുപക്ഷത്തിന് സന്തോഷകരമായി മാറിയിരിക്കുകയാണ്. തലസ്ഥാനം പിടിച്ചാൽ ഭരണം പിടിക്കാം എന്നാണ് ഒരു ചൊല്ലുണ്ട്. UP പിടിച്ചാൽ ഇന്ത്യ ഭരിക്കാം എന്നതുപോലെ തലസ്ഥാനം പിടിച്ചാൽ ഭരണം പിടിക്കാം, Kerala ഭരണം പിടിക്കാം എന്നാണ് ചൊല്ല്. എന്തായാലും തലസ്ഥാനത്ത് 7 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും. അവിടെ BJP കുതിപ്പ് നടത്തും. കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ്, വർക്കല, കാട്ടാക്കട, ആറ്റിങ്ങൽ, നെടുമങ്ങാട് എന്നീ മണ്ഡലങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്തെത്തും എന്നതാണ് പാലോട് രവി പറയാതെ പറഞ്ഞത്. ചുരുക്കത്തിൽ പാലോട് രവി പറഞ്ഞത് പച്ച സത്യമാണ്, പകൽ പോലെ സത്യം.